ஆனதோம் தனன தானதோம் தனன தானதோம் தனன தானதோரன. எந்த மேகம் இது, எந்த வாசம் அது, எங்கும் ஈரமழை தூவுதே. எந்த உறவு இது, எதுவும் புரியவில்லை என்ற போதும் இது தேழுதே.
Hello guys, welcome back to our channel. അപ്പോൾ എന്താ പറയുക, എൻ്റെ മുഖമൊക്കെ കുറച്ച് ടയേർഡായിട്ടിരിക്കുന്നു കേട്ടോ. കാരണം വയ്യ ഗൈസ്, ക്ഷീണമാണ്. അപ്പോൾ നമുക്കിന്ന് എന്താ പറയുക, ഹെയറൊക്കെ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതിനെന്തെങ്കിലും ഒരു ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്താ, നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയൊക്കെ വെറുതെ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് വരികയാണ്. അപ്പം നമുക്കതുകൊണ്ട് ഒന്ന് ഷാമ്പു ഒന്ന് ഇടാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ വൈകിട്ടത്തേക്കാണ് കേട്ടോ അതൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ സെറ്റാക്കിയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ നേരത്തെ പിന്നെ നമുക്ക് തലയിൽ തേക്കാൻ മതിയുണ്ട്. അപ്പം അങ്ങനെ വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പം നമുക്ക് കാണാം. അപ്പം ഞാൻ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയിലാണ് എനിക്ക് ഇങ്ങനെ തോന്നിയത്, തലയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. പക്ഷേ ഭയങ്കര ക്ഷീണം, തലവേദന, എന്തൊക്കെയോ ഓരോരോ അസ്വസ്ഥതകൾ. പിന്നെ ചെയ്യാൻ വയ്ക്കുമോ എന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും നോക്കാം. നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് പറിച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കിയിട്ട് വെക്കാം.
അപ്പം ഞാനാണെങ്കിൽ മീൻ വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിനിടയിലാണ് എനിക്ക് തോന്നിയത് താളി ഉണ്ടാക്കാമെന്ന്, ഒരു നൊസ്റ്റു ഗൈസ്.
அறியாமல் பேர் கூட தெரியாமல் இவனோடு ஒரு சொந்தம் உருவானதே. ஏனென்று கேட்காமல் தடுத்தாலும் நிற்காமல் இவன் போகும் வழி எங்கும் மனம் போகுதே.
അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ പറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയുടെ ഇല കുറച്ച് പറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അലോവേര പറിക്കാം. അലോവേരയൊക്കെ വളർത്തുന്നുണ്ട്, പക്ഷെ എന്താ പറയുക, ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്കൊരു കഷ്ണം മതി, എനിക്കാകെ കുറച്ച് ഹെയറല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെറുത് പറിച്ചാൽ മതി. അപ്പോൾ അത് കടയ്ക്കുന്ന് പറിക്കണം ശരിക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. ഞാനിതിങ്ങനെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അലോവേര ചെറുത് പറിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ യെല്ലോ സാധനം ചിലപ്പോൾ അലർജി വരുത്തുന്നൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അലർജി എന്ന് പറയുന്ന സംഭവം എനിക്കില്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാലത് കളയുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ചെറുതായിട്ടൊരു ഇച്ചിങ്ങൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പം നമുക്കിനി ഇത് രണ്ടും സെറ്റാക്കി എടുക്കാം. ചെമ്പരത്തി കൂടി കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ റെഡ് കളറുള്ള ചെമ്പരത്തി കാണുന്നില്ല.
പക്ഷെ മറ്റേ ചെമ്പരത്തിക്ക് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ചെമ്പരത്തി ഇങ്ങനത്തെ ഉണ്ട്. ഇത് യൂസാക്കാൻ പറ്റുമോയെന്ന് അറിയില്ല.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ചെമ്പരത്തിയുടെ ഇല നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അലോവേരയുടെ ജെല്ല് നമ്മളതിന്ന് എടുക്കുകയാണ്. അത് നടു കീറിയിട്ട് സ്പൂൺ കൊണ്ട് എടുക്കുക കേട്ടോ നമ്മൾ ചെയ്തത്. അപ്പം നമ്മൾ നമ്മുടെ ചെമ്പരത്തിയുടെ ഇല നന്നായിട്ട് ഉരച്ചിട്ട് അതിൻ്റെ കൊഴുപ്പാണ് കേട്ടോ എടുക്കേണ്ടത്. പണ്ട് നമ്മൾ തിരുമ്പണ കല്ലില്ലേ, അതിന് മേലെ ഉരച്ചിട്ടൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. അത് ഇലയോട് കൂടിയിട്ട് നമ്മൾ തേക്കുക ചെയ്തിരുന്നത്. പക്ഷെ എന്താ പ്രശ്നം വെച്ചെങ്കിൽ ഇലയോട് കൂടി തേച്ച് കുളിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ് ഗൈസ്. ഒരുപാട് നേരം നമ്മളതിനെ നിൽക്കേണ്ടി വരും. അപ്പം ഞാൻ പണ്ടത്തെ പോലെ ചെയ്തിട്ട് ഇല എളുപ്പ വഴി നോക്കിയതാണ് ഗൈസ്, എനിക്ക് പറ്റണില്ല. അപ്പം ഞാനാദ്യം മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്തത്. ജസ്റ്റ് ഒരു ഒന്ന് ഒരടി മാത്രം. അപ്പോൾ ഞാനത് അരിപ്പയിൽ ആദ്യം ഇട്ടു. അരിപ്പയിൽ ഇരിക്കുമ്പോൾ ഒട്ടും കിട്ടുന്നില്ല, ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലോത്തിൽ ഇട്ടിട്ട് നല്ല പോലെ പിഴിഞ്ഞെടുത്തു. അപ്പോൾ നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം പ്രസ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ജെല്ല് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയറിലേക്ക് ഉള്ളത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നില്ല ഗൈസ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്, പ്യുവറാണ്, കെമിക്കലൊന്നുമില്ല, നമ്മുടെ ഹെയറിന് എന്തായാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, thank you. അപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ thank you all.